ഇനി ഹെൽത്തി ഫാറ്റ് എന്ന് പറയുന്നത് എന്താണ്? നല്ല കൊഴുപ്പുകൾ നമ്മുടെ ശരീരത്തിലേക്ക് സപ്ലൈ ചെയ്തെങ്കിലാണ് നമ്മൾ ശരീരം ആവശ്യമില്ലാതെ ഈ കൊളസ്ട്രോൾ പ്രൊഡക്ഷൻ ഉണ്ടാക്കാതിരിക്കുന്നത്. അതിന് നല്ല ആ, കൊഴുപ്പെന്ന് പറയുന്നത് അവക്കാഡോ ഒരു നല്ല കൊഴുപ്പാണ്, മുട്ടയുടെ മഞ്ഞക്കരു ഒരു നല്ല കൊഴുപ്പാണ്, വെണ്ണ, നെയ്യ്, ഈ പറയുന്ന ചീസ്, ബട്ടർ സാധനങ്ങളെല്ലാം നല്ല കൊഴുപ്പാണ്. അതേപോലെ മീൻ നല്ല കൊഴുപ്പാണ്, ഇറച്ചി നല്ല കൊഴുപ്പാണ്, ആ, ഈ പറയുന്ന പാല് നല്ല കൊഴുപ്പാണ്. ഇതെല്ലാം നല്ല കൊഴുപ്പുകളാണ്. നിലകടല, കാഷ്യൂനട്ട് ഇതെല്ലാം നല്ല കൊഴുപ്പുകളാണ്. ബ- ബദാം, പിസ്താഷ്യോ ഇതെല്ലാം നല്ല കൊഴുപ്പുകളാണ്. അതേപോലെ കോക്കനട്ട് മിൽക്ക്, തേങ്ങയിൽ വരുന്ന കോക്കനട്ട് മിൽക്ക് നല്ല കൊഴുപ്പാണ്. ബദാം മിൽക്ക്, കാഷ്യൂ മിൽക്ക് ഇതെല്ലാം ഹെൽത്തി ഫാറ്റുകളാണ്. അപ്പോൾ ഈ പറയുന്ന ഹെൽത്തി ഫാറ്റുകൾ ബോഡിയിലേക്ക് സപ്ലൈ ചെയ്താൽ ബോഡി ആവശ്യമില്ലാതെ കൂടുതൽ കൊളസ്ട്രോളിനും ഫാറ്റിനും പ്രൊഡക്ഷൻ നടക്കത്തില്ല. സോ അതുകൊണ്ട് എന്നാ പറഞ്ഞത്, നമ്മളിപ്പോൾ ഒരു കാഷ്യൂനട്ട് കഴിക്കുന്നു. കാഷ്യൂനട്ട് കഴിക്കുക എന്ന് പറഞ്ഞാൽ നമ്മൾ എണ്ണയിലിട്ട് വറുത്ത് കോരി എടുത്തിട്ട് കാഷ്യൂനട്ട് കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ അത് ബാഡ് കൊളസ്ട്രോളാണ്. അത് ബോഡിക്കും ലിവറിനും ശരീരത്തിനും ഒന്നും നല്ലതല്ല. സോ നമ്മൾ ജസ്റ്റ് ഒന്ന് ചൂടാക്കി എടുക്കുന്ന രീതിയിലോ അല്ലെന്നുണ്ടെങ്കിൽ നമ്മൾ വാങ്ങിക്കുന്ന, അതായത് ഉപ്പിടാതെ എണ്ണയിൽ വറക്കാത്ത രീതിയിലുള്ള കാഷ്യൂനട്ടാണ് നമ്മൾ കഴിക്കുന്നതെങ്കിൽ, ജസ്റ്റ് ചൂടാക്കി എടുക്കുന്ന രീതിയിൽ കാഷ്യൂനട്ട് കഴിക്കുന്നതെങ്കിൽ അത് ഹെൽത്തി ഫാറ്റാണ്. അത് ബോഡിയിൽ കൊളസ്ട്രോൾ ലെവൽ കുറയ്ക്കാനായിട്ട് ഹെൽപ്പ് ചെയ്യും. അപ്പം നമ്മൾ നോക്കുമ്പോൾ എന്തൊരു കാഷ്യൂനട്ട് കഴിക്കും. ചിലരൊക്കെ എന്ന് പറഞ്ഞാൽ ഒരു പാത്രം നിറയെ കൈ പിടിച്ചുകൊണ്ട് ഇങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കും ടി വി ഒക്കെ കാണുന്ന സമയത്ത്, അല്ലെങ്കിൽ എന്ത് എവിടെയെങ്കിലും കണ്ട് കഴിഞ്ഞ്. ഒരു മാക്സിമം പോയാൽ ഒരു ദിവസം ഒരു പത്തെണ്ണം, അതിൽ കൂടുതലൊന്നും ഒരു ദിവസം കഴിക്കാൻ പാടില്ല. ശരി, ഇഷ്ടമാണ് എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ കഴിച്ചുകൊണ്ടിരുന്നത് കഴിഞ്ഞാൽ അത് കൊളസ്ട്രോൾ ലെവൽ കൂട്ടും. കാരണം ഓവർ പ്രൊഡക്ഷൻ നല്ലതല്ല, ലിവറിന് ഡാമേജ് കൂടുന്നൊരു കാര്യമാണ്. സോ അതേപോലെ തന്നെ നിലക്കടലായാലും ഒരു പിടി നിലക്കടല, ഇതൊക്കെയാണ് കണക്ക്. പക്ഷെ ഒന്നും ഉപ്പിട്ടോ എണ്ണയിൽ വറുത്തതോ ആയിരിക്കാൻ പാടില്ല.